കാട്ടാന ആക്രമണത്തിൽ വയോധിക മരിച്ചതിനെ തുടർന്ന് കോതമംഗലത്ത് സംഘർഷം. കോൺഗ്രസ് നേതാക്കളും നാട്ടുകാരും മൃതദേഹം റോഡിൽ വെച്ച് പ്രതിഷേധിച്ചു. നേര്യമംഗലം കാഞ്ഞിരവേലിയിൽ ഇന്ദിരയാണ് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇന്ദിരയുടെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ സർക്കാർ നഷ്ടപരിഹാരം അനുവദിച്ചു.
രാവിലെ ഒൻപത് മണിയോടെയാണ് കൃഷിയിടത്തിൽ വെച്ച് ഇന്ദിരയെ കാട്ടാന ആക്രമിച്ചത്. അവിടെ നിന്നും ഇന്ദിരയെ കോതമംഗലത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിച്ചിരുന്നു.
ആന അവിടെ നിന്ന് ഇങ്ങനെ ചാരുമാനം ഇങ്ങോട്ട് പോന്നു. ഇതവിടെ വന്നിട്ട് ആന അങ്ങോട്ട് കയറി പോകേണ്ട ആന ഇവിടെ ഈ ചേച്ചി നിൽക്കണ കണ്ടുകൊണ്ട് രണ്ട് കൊലവിളിയും വിളിച്ചിട്ട് ആന വന്നിട്ട് ഈ ചേച്ചിനെ അടിക്കുക ചെയ്തു. കൊമ്പിനാണോ തുമ്പിക്കൈക്കാണോ അടിച്ചതെന്ന് അറിയാൻ മേല.
പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാരും കോൺഗ്രസ് പ്രവർത്തകരും മോർച്ചറിയിൽ നിന്ന് മൃതദേഹം ബലമായി പുറത്തെത്തിച്ചു. തുടർന്ന് പോലീസുമായി പലതവണ സംഘർഷമുണ്ടായി. മൃതദേഹം പ്രതിഷേധക്കാരുടെ കയ്യിൽ നിന്നും പോലീസ് പിടിച്ചെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇൻക്വസ്റ്റ് നടപടികൾക്കും പോസ്റ്റ്മോർട്ടത്തിനും ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. കഴിഞ്ഞ രണ്ടു മാസത്തിനിടയിൽ ഇടുക്കിയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന അഞ്ചാമത്തെ ആളാണ് ഇന്ദിര. Amrita News, ഇടുക്കി.